വ്യാഴത്തിന്റെ ഉദയം ജൂൺ മുതൽ തൊട്ടതെല്ലാം പൊന്നാക്കുന്ന നാല് രാശിക്കാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ. Indraneelam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ജ്യോതിഷത്തിൽ വ്യാഴത്തെ ഒരു ശുഭഗ്രഹമായി കണക്കാക്കുന്നു. ഇപ്പോൾ വ്യാഴം ഇടവരാശി അസ്തമയാവസ്ഥയിലേക്കാണ് നീങ്ങുന്നത്. എന്നാൽ ജൂൺ രണ്ടിന് വ്യാഴം ഉദിക്കും. ഈ സമയം അതിന്റെ ശുഭഫലങ്ങൾ വർദ്ധിക്കും. ജ്യോതിഷപരമായി വ്യാഴത്തിന്റെ ഉദയം ഒരു ശുഭകരമായ സംഭവമാണ്. ഇത് എല്ലാ രാശിക്കാർക്കും അനുകൂല ഫലം നൽകും. വ്യാഴം ഇടവത്തിൽ ഉദിക്കുന്നതോടെ ചിങ്ങം ഉൾപ്പെടെ നാല് രാശിക്കാർക്ക് വ്യാഴത്തിന്റെ അനുഗ്രഹത്തിൽ നിന്നും അതിശയകരമായ നേട്ടങ്ങൾ ലഭിക്കാൻ പോകുന്നു. വ്യാഴത്തിന്റെ ഉദയം ഈ നാല് രാശിക്കാരുടെ ജീവിതത്തിൽ സാമ്പത്തിക നേട്ടങ്ങൾ കൊണ്ടുവരും. വ്യാഴം ഉദിക്കുമ്പോൾ ഏതൊക്കെ രാശിക്കാരാണ് ശുഭഫലങ്ങൾ ലഭിക്കുക എന്ന് നമുക്ക് നോക്കാം. ഇടവം. ഇടവം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളായ കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നിവയാണ്. വ്യാഴം നിങ്ങളുടെ രാശിയായ ഇടവത്തിൽ ഉദിക്കാൻ പോകുന്നുള്ളൂ പോകുന്നു വ്യാഴം നിങ്ങളുടെ രാശിയായ ഇടവത്തിൽ ഉദിക്കാൻ പോകുന്നു. അതിനാൽ ഇടവൻ രാശിക്കാർക്ക് അതിൽ നിന്നും പരമാവധി പ്രയോജനം ലഭിക്കും. ഈ കാലയളവിൽ നിങ്ങളുടെ വരുമാനം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഈ കാലയളവിൽ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മുമ്പത്തേക്കാൾ ശക്തമാകും. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ നിങ്ങൾ കഠിനാധ്വാനം ചെയ്യും. ഈ സമയത്ത് നിങ്ങൾക്ക് ചില നല്ല വാർത്തകൾ കേൾക്കാനാകും. നിങ്ങളുടെ ദാമ്പത്യ ജീവിതം പ്രയോജനകരമായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ സ്നേഹം വർദ്ധിക്കും. പങ്കാളിത്ത ബിസിനസ്സിൽ പ്രവർത്തിക്കുന്നവർക്ക് ലാഭത്തിനുള്ള ഒരു നല്ല അവസരങ്ങൾ ലഭിച്ചേക്കാം. ഒന്നിലധികം വരുമാന സ്രോതസ്സുകൾ ലഭിക്കും. നിങ്ങളുടെ ലക്ഷ്യത്തിലെത്താൻ നിങ്ങൾ കഠിനാധ്വാനം ചെയ്യും. കർക്കിടകം. കർക്കിടം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളായ പുണർതം, പൂയം, ആയില്യം. കർക്കിടകൻ രാശിക്കാരുടെ ഒമ്പതാം ഭാവത്തിൽ വ്യാഴം ഉദിക്കാൻ പോകുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ കർക്കിടക രാശിക്കാർക്ക് ഈ കാലയളവിൽ ധാരാളം നേട്ടങ്ങൾ ലഭിക്കും. നിങ്ങൾക്ക് ഭാഗ്യത്തിന്റെ പൂർണ്ണ പിന്തുണ ലഭിക്കും. അപൂർണമായ എന്തെങ്കിലും ജോലികളുണ്ടെങ്കിൽ അത് പൂർത്തിയാക്കാൻ ശ്രമിക്കും. ഈ കാലയളവിൽ വ്യത്യസ്തമായ ഒരു ആത്മവിശ്വാസം നിങ്ങളിൽ കാണപ്പെടും. ഈ സമയത്ത് നിങ്ങൾ വളരെ ഊർജ്ജസ്വലരായിരിക്കും. നിങ്ങളുടെ എല്ലാ ജോലികളും എളുപ്പത്തിൽ പൂർത്തിയാക്കും. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഈ കാലയളവിൽ വിജയം ലഭിക്കും. വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ കാലയളവിൽ അവരുടെ സ്വപ്നം സാക്ഷാത്കരിക്കാനാവും. ചിങ്ങം. ചിങ്ങം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് മകം, പൂരം, ഉത്രം കാൽഭാഗം. ചിങ്ങം രാശിക്കാർക്ക് വ്യാഴത്തിന്റെ ഉദയം വളരെ ഗുണം ചെയ്യും. ജോലി ചെയ്യുന്ന ആളുകൾക്ക് അവരുടെ ജോലിയിൽ നല്ല ഫലങ്ങൾ ലഭിക്കും. നിങ്ങളുടെ വരുമാനം വർദ്ധിക്കുവാനും സാധ്യതയുണ്ട്. ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും. നിങ്ങളുടെ ജോലി മാറ്റാൻ നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങളുടെ അഭിലാഷം ഈ സമയം സഫലമായേക്കാം. ഈ കാലയളവിൽ തൊഴിൽ രഹിതർക്ക് തൊഴിൽ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ കാലയളവിൽ ബിസിനസ്സുകാർക്ക് വലിയ ലാഭം ലഭിക്കും.
വ്യാപാരികൾക്ക് അവരുടെ ബിസിനസ് വിപുലീകരിക്കാൻ കഴിയും. ഈ കാലയളവിൽ നിങ്ങളുടെ സാമ്പത്തിക മുമ്പത്തേക്കാൾ ശക്തമാകും. വൃശ്ചികം. വൃശ്ചികം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് വിശാഖം കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വ്യാഴം ഉദിക്കുമ്പോൾ വൃശ്ചിക രാശിക്കാർ വ്യാഴത്തിന്റെ നേരിട്ടുള്ള സ്വാധീനത്തിലായിരിക്കും. അത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷമുണ്ടാകും. നിങ്ങളുടെ സന്താനങ്ങളിൽ നിന്ന് ചില നല്ല വാർത്തകൾ കേൾക്കാനാകും. ഈ സമയത്ത് നിങ്ങളുടെ നടക്കാത്ത ആഗ്രഹങ്ങൾ ചിലത് പൂർത്തീകരിക്കാൻ പോകുന്നു. കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് സന്താനങ്ങളെ ലഭിക്കാൻ യോഗമുണ്ട്. വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളുടെ ആഗ്രഹം സഫലമാകും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. ഇനി ഇതുപോലുള്ള വീഡിയോകൾ ആവശ്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.